സമസ്തന്റെ ില്ന്ന ഒരാളെ സംസാരിക്കാൻ വന്ന ഒരാളെ എന്തിനും പേടിക്കണ് ഞാനൊരാൾ അച്ഛല്ല സമസ്വല് ആൾ സമസ്ത ആൾബല പ്രതികരിക്കാനല്ല ഞാൻ വന്ന് ഞാൻ ഈ എത്തിയും കുട്ടികളെ വിഷയം സംസാരിക്കാനാ ഞാനീ വന്ന് മക്ക സംസാരിക്കാനാ ഞാൻ വന്ന് ഞാൻ ഇന്റെ കാര്യം പറയാൻ വന്നോ അല്ലേ ഞാൻ അതിന്റെ രേഖകളാ ഇന്റെ കയ്യിൽ അതിന്റെ കയ്യിൽ രേഖകളാ ഏത് അന്വേഷണത്തിനും മുന്നോട്ട് പോകാൻ തയ്യാറുള്ള ഒരാളാ ഞാൻ ഒരാളി ഇറങ്ങാറാക്കാനോ അല്ലെങ്കിൽ ഒരാളും ആവശ്യമില്ലാത്ത കൈകാലത്തേക്കാനോ വന്ന ഒരാളല്ല ഞാന് ഞാൻ ഇളമരം എത്തിക്കാനാന്ന് പറഞ്ഞ നൂറ് റുപ്യക്ക് നാല്പത് റുപ്യ കമ്മീഷൻ കൊടുത്തിട്ട് നല്ലർക്കും മുന്നോട്ട് നോക്കണം കെ നേതാക്കന്മാര് വളർത്തിയെടുത്തൊരു സ്ഥാപനം അവിടെ പല തോൽയാസ വിഷയങ്ങളും നടന്നിട്ട് അതിന് ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന പോലത്തെ ഒരാൾ പ്രതിഷേധിക്കട്ടെ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാര് ഞമ്മളൊക്കെ പല ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഞമ്മളെ മരണപ്പെട്ട് കഴിഞ്ഞാല് ഒരു സ്ഥാപനത്തിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാല് അവിടെ കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസ കുട്ടികളെ മാനം ചെയ്ത് കൊടിക്കണ്ടി ആ കൊടിക്കണ്ടി ആ റോട്ടും മോപ്പറിൽ നിൽക്കണ സ്ഥലം വരട്ടെ നേതാക്കന്മാരെ പാതകർച്ചയായിട്ട് സ്ഥാപനത്തിൽ കൊടുത്തത് വിപരീതങ്ങള് അതേപോലെ ഡോക്ടർ മഹാബുദ്ദീ അതേപോലെ മറ്റുള്ള പണ്ഡിതന്മാർ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തിട്ട് ഞാൻ പറയുന്ന കാര്യം സത്യാണെന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്താ നടപടി എടുക്കാത്തത് ആരവര് ആരെ ഭയപ്പെടുന്നു ഈ സമസ്തയാണോ നിയന്ത്രിക്കണേ നിങ്ങൾ പറയുന്നേ ാണ് എന്റെ എന്റെ പേരില് നടപടി എടുക്കും ഞാൻ പറയുന്ന വിഷയങ്ങൾ വാസ്തവ പറഞ്ഞിട്ട് രണ്ട് വർഷം മുന്നേ ഒരു ലക്ചർ പുറത്തു കിട്ടി ഉമർ വജീഷന്റെ ഒരു കളിയിലാണ് വന്ന് ഉമർ വജീസ് ഒരു കളിയിലാണ് അത് വന്നത് എന്റെ പേരിൽ നടപടി എടുക്കാത്തത് തമത്തക്ക് പണഞ്ഞ് തമത്തക്ക് ആൾക്കാരി എന്താ നടപടി എടുക്കാത്ത എന്താ നടപടി എടുക്കാത്ത അവിടെ കുട്ടികൾ വളരെയധികം ദുരുപയോഗം ചെയ്തതിന്റെ ഒരു പരാതി തമത്തന്റെ ഓഫീസിൽ കിടക്കണ്ടേ തമത്തന്റെ ഓഫീസിൽ കിടക്കുന്നുണ്ട് എനിക്ക് മനസ്സിലാക്കുക എനിക്ക് നീതിയാ കിട്ടണ്ടേ എനിക്ക് നീതിയാ കിട്ടണ്ടേ എനിക്ക് നീതിയാണ് ഈ വിഷയത്തിൽ കിട്ടേണ്ടി എത്തിയും കുട്ടികളെ മുതല് കട്ടോനെ മെത്തിൻ കുട്ടികളെ മതഭൗതിക വിദ്യാഭ്യാസ തച്ഛത കർത്തോനെ സംരക്ഷിക്കലല്ല തമസ്തന്റെ തമസ്തന്റെ പ്രവർത്തകന് പണി നിങ്ങക്കൊക്കെ മക്കളെയ്യേ ആ മക്കളുള്ള ൾക്കാരെ ഏത് നേതാവിന്റെ മുന്നിൽ കാര്യം പറയുന്നവൻ പറയം പറയുന്ന പ്രവർത്തകൻ ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ ഞാൻ പറയാമെന്നോരാ പറഞ്ഞിട്ടേ പോവു പറയാമെന്നോ പറഞ്ഞിട്ടേ പോവു അത് യവം വന്നാലും ശരി മരണം വരെ ഈ വിഷയത്തിൽ പ്രതികരിക്കും മരണം വരെ പോയി തങ്ങളെ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്

ഇതാണ് അവസ്ഥ ഇത് പറയാനാ ഞാൻ വന്നത് പരാതി കൊടുത്തിട്ടിപ്പോ ഒരു വർഷത്തോളായിട്ട് പറയാൻ കാലയമായിട്ട് പറയാൻ വന്നത് എത്ര ചോദിച്ചേ ആരവരും ഒരു ഭക്തി പൊന്തിച്ചാൽ ഒഴിച്ചു പോണ ആദർശാണ് അവസ്ഥക്കുള്ളത് ഒരു ബ്ലസ് ആണെങ്കിൽ കൊച്ചിട്ടെ പിന്നെ ആവശ്യം ചിന്തിക്കുക ഇതൊന്നും ശരിയല്ല രണ്ട് ബ്ലസ് ഉണ്ടായിരിക്കും ആ ഒരു പ്രവാദ ബ്ലസ് ഓഫീസിൽ കൊണ്ടുവരുന്നത് കൊപ്പാലക്കൊട്ട കൊല്ലുകൊടുത്തത് ജിബ്രി തങ്ങളെ അതേപോലെ ഡോക്ടർ മഹാബുദ്ദീ അതേപോലെ മറ്റുള്ള പണ്ഡിതന്മാർ സമസ്തന്റെ പണം ഉപയോഗിച്ചിട്ട് യാത്ര നടത്തിയിട്ട് ഞാൻ പറയുന്ന കാര്യം സത്യപ്പെടുത്തി വച്ചിട്ടുണ്ട് എല്ലാ നടപടി എടുക്കാത്തത് ആരവര് ഭയപ്പെടുന്നു ആരെ ഭയപ്പെടുന്നു ഈ സമസ്തയാണോ നിയന്ത്രിക്കുന്നത് നിങ്ങള് പറയുന്നത് ആണെങ്കിലാണെങ്കിൽ എന്റെ പേരില് നടപടി എടുക്കും ഞാൻ പറഞ്ഞ വിഷയങ്ങൾ വാസ്തവ എന്ന് പറഞ്ഞിട്ട് രണ്ട് വർഷം മുന്നേ ഒരു ലെറ്റർ പുറത്തു കിട്ടി ഉമർ വജു ഒരു കളിയിൽ വന്ന് ഉമർ വജുസ്താവിന്റെ ഒരു കളിയിലാണ് അത് വന്നത് എന്താ പേരിൽ നടപടി എടുക്കാത്ത സമത്തക്ക് പണഞ്ഞ് സമത്തക്ക് ആൾക്കാരി എന്താ നടപടി എടുക്കാത്ത അവിടെ കുട്ടികൾ വളരെ അധികം ദുരുപയോഗം ചെയ്തതിന്റെ ഒരു പരാതി ഓഫീസിൽ ഓഫീസിൽ എനിക്ക് മനസ്സിലാക്കുക എനിക്ക് നീതിയാ കിട്ടണ്ടേ എനിക്ക് നീതിയാ കിട്ടണ്ടേ എനിക്ക് നീതിയാണ് ഈ വിഷയത്തിൽ കിട്ടേണ്ടി എത്തിയും കുട്ടികളെ മുതല് കട്ടോനെത്തി മതഭൗതിക വിദ്യാഭ്യാസം സത്യത കർത്തോനെ സംരക്ഷിക്കലല്ല സമസ്തന്റെയും സമസ്തന്റെ പ്രവർത്തകരും പണി നോക്കൊക്കെ മക്കളെയ്യേ ആ മക്കളുള്ള ആൾക്കാർ ഏത് നേതാവിന്റെ മുന്നിൽ പറണ്ടി കാര്യം പറയുന്നവൻ ഓതന്നെ സമസ്തന്റെ പ്രവർത്തകൻ ഞാൻ സമസ്തന്റെ പ്രവർത്തകനാ ഞാൻ പറയാമെന്നോരാ പറഞ്ഞിട്ടേ പോകൂ പറയാമെന്നോ പറഞ്ഞിട്ടേ പോവു അത് യവം വന്നാലും ശരി മരണം വരെ ഈ വിഷയത്തിൽ രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് രണ്ട് മക്കൾ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്തിട്ടുണ്ട് ആരും പേടിക്കണേ അതുകൊണ്ട് ഞാൻ നല്ല മിണ്ടാതെ നിക്കാൻ വന്ന ഇന്ത്യ ഈ ഫ്ലക്സ് വേറ്റ് തീരാന്നുണ്ടെങ്കിൽ ഓടേ സമസ്തന്റെ ആദർശം സ്വന്തം ചിന്തിച്ചാ മതി സ്വന്തം ചിന്തിച്ചാ മതി ഞാൻ ഇവിടെ ആ സ്ഥാപനത്തിന് കോടി ഏത്രമുള്ള സ്ഥാപന സ്കൂളുകളുണ്ട് ആ സ്കൂളുകളുടെ മറവിൽ രക്ഷ കണക്കില് ഊർക്കോരോ സ്റ്റീറ്റിലും വാങ്ങരുത് ഇതിനെക്കുറ പൂട്ടടിക്ക ഇതാണ് അവസ്ഥ ഇത് പറയാനാ ഞാൻ വന്നത് പരാതി കൊടുത്തിട്ട് ഒരു നറക്കത്തോടായിട്ട് പറയാൻ മാലിന്യമായിട്ട് പറയാൻ വന്നത് എല്ലാവരും ഒരു ബ്ലക്സ് പൊന്തിച്ചാൽ ഒഴിച്ചുപോണെ ആദർശമാണ് തമസ്തക്കുള്ളത് ഒരു ബ്ലക്സ് ആരെങ്കിലും ഒഴിച്ചു പോണേ ഇനെ ഇതൊന്നും ശരിയല്ല രണ്ട് ബ്ലക്കിൻ്റെ ആ ഒരു ബ്ലക്കി ഓഫീസിലുള്ള അധികാരം ഇരിക്കും പറയാനുള്ള അധികാരം ഞാൻ ഇന്നുള്ള ആൾക്കാരെ കണ്ടിട്ട് സമസ്തായവരല്ല ഞാന് അവിടെ ഇരിക്കും പറയാനുള്ള അധികാരം ഞാൻ പറഞ്ഞുകൊണ്ടേ നിൽക്കും ഒരു ക്ലാസ് ബന്ധിച്ച് കാണുമ്പോൾ ഈ ആൾക്കാർക്ക് ഇന്നത്തെ ഫ്രണ്ടെങ്കിൽ എന്തെല്ലാം ഉള്ളിലൊക്കെ സ്വന്തം ചിന്തിച്ചാ മതി ഞാൻ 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 ഈ ഇന്ന് ആൾക്കാരെ ഒറ്റക്കാൻ അറിഞ്ഞിട്ട് അറിയില്ല ഞാൻമാർക്ക് ഇവിടെ വന്നിട്ട് കത്ത് കൊടുത്തു പോയാലാ ഒമ്പരം പത്ത് നാല്പത് ആൾക്കാർ വേറെ

അടിച്ചപ്പടെ കുത്തു പ്രതികരിക്കും ആരും ഇതൊക്കെ തീരുമാനമെടുത്തതാ എന്താ തീരുമാനം എന്തിനാ അട്ടിമറിച്ചും തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ചെയ്ത പാല കള്ളത്തരും പുറത്തേക്ക് വരുമോ അതിന്റെ അപ്പുറത്തേക്കൊന്നും അല്ലെ ഞാൻ ഫസ്റ്റ് വന്ന് നോക്കിയതിക്കൊന്നും ചേച്ചിക്കോട് പറഞ്ഞേ ഇയാണവരോട് വന്നിട്ട് പറഞ്ഞേ ഇയാണോട് പറഞ്ഞേ ഒന്ന് പോലെ

അതിന് തീരുമാനം ചെയ്യാൻ ഇട്ടാ ഞാൻ വന്നത് ഞാൻ എന്റെ കാര്യം പറയാനല്ലേ എത്ര കുട്ടികളുടെ കാര്യം പറയുന്നു ഞാനി പറയാൻ വേണ്ടി വന്ന കുട്ടിൻ്റെ പേര് മുനീർ പിന്നെ ചീക്കോട് ചീക്കോട് പിന്നെ മലപ്പുറം ജില്ലയിൽ പിന്നെ ചീക്കോട് പഞ്ചായത്ത് കൊളമ്പല തള്ളത്തൽ പിന്നെ മുപ്പത്താറ് പിന്നെ കണ്ണൂർ കുരൈമാൻ

ഞാൻ മാന്യമായിട്ട് ഈ വിഷയം പറയാൻ പറ്റുന്നു പിന്നെ സാറേ അപ്പൊ ഇല്ല കുടിച്ചു ഉള്ളുക്കാക്കി കഴിഞ്ഞാല് എനിക്കൊരു ഭക്ഷണോ ഇപ്പോൾ വന്നിട്ട് ഞങ്ങൾ അറിയില്ലേ പറഞ്ഞേ സമസ്ന്റെ നേതൃത്വത്തിൽ ഓഫീസിലും പുത്രക്കുള്ള ആൾക്കാർ ഒരു കാര്യം അറിയാതെ പറയാൻ വന്നു എന്തിനാ സമത്തേയും തല്ലുണ്ടാക്കാൻ